പ്രിയമുള്ളവരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു വാരഫലം. ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ ഒൻപതാം തീയതി വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ സെപ്റ്റംബർ മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിനങ്ങളിൽ വളരെയധികം പ്രാധാന്യം നാം കൽപ്പിക്കേണ്ട ദിനങ്ങൾ വരുന്നുണ്ട്. സെപ്റ്റംബർ നാലാം തീയതി ഉത്രാട നക്ഷത്രമാണ്. തിരുവോണത്തിന് തലേന്നാലുള്ള ഉത്രാടം, ഉത്രാട പാച്ചൽ. അത് കഴിഞ്ഞ് അഞ്ചാം തീയതി തിരുവോണമാണ്. അതും കഴിഞ്ഞ് ഏഴാം തീയതി ശ്രീനാരായണ ഗുരുവിൻ്റെ ജയന്തിയാണ്, ചതയം നക്ഷത്രമാണ്. അന്ന് തന്നെ സെപ്റ്റംബർ ഏഴാം തീയതിയും എട്ടാം തീയതിയും രാത്രി പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നുണ്ട്. ഇങ്ങനെ ധാരാളം സവിശേഷതകൾ ഈ വാരം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലുണ്ട്. അങ്ങനെ മഹത്തരമായ ഓണമൊക്കെ ആഘോഷിച്ച് നൊസ്റ്റാൾജിയാണ് ഓണം, ഒരു വികാരമാണ് മലയാളിക്ക്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തിൽ നിന്നും ജനങ്ങൾ കേരളത്തിലേക്ക് ഓണം ആഘോഷിക്കുവാൻ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്രയധികം ഒരു നൊസ്റ്റാൾജിയ മലയാളിക്ക് തിരുവോണമായാലും അപ്രകാരം തന്നെ വിഷു, ഏപ്രിൽ മാസത്തെ വിഷുക്കാലമായാലും മനസ്സിൻ്റെ ഉള്ളിൽ ആ ഗൃഹാതുരത്വമുണ്ട്. അതവർ പ്രകടിപ്പിക്കുന്നു. എത്തിച്ചേരാത്തവർ എന്ന് വിദേശത്ത് എവിടെയായാലും ലോകത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും, എന്തിന് ജപ്പാനിലും ചൈനയിലും ഇന്നും ഓണവും അപ്രകാരമുള്ള മറ്റ് ആഘോഷങ്ങളുമുണ്ട്. കേരളത്തിന് വെളിയിൽ പലപ്പോഴും ഹോളിയും ദീപാവലിയും മഹാ ഉത്സവങ്ങളാണ്. പക്ഷെ മലയാളിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളാണിതൊക്കെ. ഇന്ന് മലയാളി മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ എല്ലാം ഇവിടെ വർണ്ണാഭമായി ആഘോഷിക്കുന്നു. വിനായക ചതുർത്ഥി ഇത്തവണ കേരളത്തിൽ വളരെയധികം അതിഗംഭീരമായി ആഘോഷിച്ചു. അപ്രകാരം ഹോളിയും ആഘോഷിച്ചു വരുന്നു. എന്തിന് വിദേശികളുടെ വാലന്റൈൻ ഡേ ഫെബ്രുവരി മാസത്തെ ആ ദിനം പോലും യുവാക്കൾ അതിഗംഭീരമായി കൊച്ചിയിലുമൊക്കെ ആഘോഷിക്കുന്നുണ്ട്. ഏതായാലും വാരഫലത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം. നാം ചർച്ച ചെയ്യുന്നത് മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ ഈ ഒരു വാരഫലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ മിഥുനത്തിൽ വ്യാഴം, മൂന്നാം ഭാവത്തിൽ ശുക്രൻ, നാലാം ഭാവത്തിൽ സൂര്യൻ ബുധൻ കേതു, അഞ്ചാം ഭാവത്തിൽ ചൊവ്വ, പത്താം ഭാവത്തിൽ രാഹു, പതിനൊന്നാം ഭാവത്തിൽ ശനി. കർമ്മമേഖലയിൽ വലിയ പ്രതിസന്ധികളുമൊന്നുമില്ല. പലപ്പോഴും ഈ ഓണമാകുമ്പോൾ നാട്ടിൽ നിന്ന് വന്ന വ്യക്തികളൊക്കെ ശ്രദ്ധിക്കണം. പലപ്പോഴും കുട്ടികൾക്കൊക്കെ ബാഡ് ഐസ്, കാരണം ഇന്നത്തെ രാശി ചിന്തിക്കുമ്പോൾ ഏഴിൽ ഗുളികനാണ് ഇന്ന് ചാരവശാൽ. അത് പലപ്പോഴും വിഷേക്ഷണോ വംശവിദൂഷണശ്ച കളത്രഹന്ത മതകേ അധികാമഹ എന്ന ഫലത്തോടുകൂടി വിഷേക്ഷണ വിഷത്തിൻ്റെ ഈക്ഷണമുണ്ടാകുമെന്നാണ്. അതിനാൽ പലപ്പോഴും ദൂരദേശത്ത് നിന്ന് വരുന്ന ദമ്പതികൾ ദമ്പതികളൊക്കെ തന്നെ കുട്ടികളുമായി സഞ്ചരിക്കുമ്പോഴൊക്കെ തന്നെ പലപ്പോഴും അന്യരുടെ ദൃഷ്ടി പല വീടുകളിലൊക്കെ പോകുമ്പോൾ, ഓ മോൻ നന്നായല്ലോ, അല്ലെ മകൾ നന്നായല്ലോ, അല്ലെങ്കിൽ മകൾക്ക് നല്ല സെലക്ഷൻ കിട്ടി ജോലി കിട്ടിയെന്ന് പറയുമ്പോൾ ഓ മഹാഭാഗ്യം, അതൊക്കെ വളരെ സ്നേഹത്തോടു കൂടിയാണെങ്കിലും അതിലും പലപ്പോഴും എന്തുണ്ടാകാം, അത് ആ നാവിൽ ആ വാക്കിൽ നിന്നും വരുന്ന പലപ്പോഴും ആ അതിശയോക്തികൾ അല്ലെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ തട്ടി പലപ്പോഴും വരുന്ന വാക്കുകളൊക്കെ തന്നെ ബുദ്ധിമുട്ടുകളുണ്ടാക്കാം. അതിനാൽ എന്ത് വന്നാലും ബന്ധുവീടുകളിലും സുഹൃത്ത് വീടുകളൊക്കെ സുഹൃത്ത് ഗൃഹങ്ങളിലും സന്ദർശിച്ച് വരുമ്പോൾ നിർബന്ധമായും കുട്ടികളെ ഒഴിയണം. നിങ്ങൾ ഭാര്യാഭർത്താക്കന്മാരെ ദമ്പതികളെ വീട്ടിൽ പ്രായമുള്ള അമ്മ ഒഴിയണം. ഇരുപത്തൊന്ന് തവണ ഒഴിയുക. കടു, ചുവന്നമുളക്, അപ്രകാരം തന്നെ കല്ലുപ്പ്, ഇത് മൂന്നും സ്വരൂപിച്ച് ആപാദചൂടം ഒഴിയണം. പാദങ്ങളിൽ നിന്നും തല വരെ വന്ന് ക്ലോക്ക് വൈസായി ക്ലോക്ക് വൈസായി ഒഴിയുക. വീട്ടിന് പുറത്ത് അഗ്നികോണിൽ കുറച്ച് തീ കത്തിച്ച് വെച്ച് അതിലേക്കിത് ഉപേക്ഷിക്കുക. അതിനുശേഷം കയ്യും കാലും മുഖവുമൊക്കെ കഴുകിക്കൊണ്ട് വീട്ടിലേക്ക് പ്രവേശിക്കുക. കുട്ടികൾക്കും സമയദോഷമുണ്ട്. പിന്നീട് പലപ്പോഴും ദാമ്പത്യത്തിലൊക്കെ തന്നെ ഒരു അമിതമായ ആവേശം പ്രകടിപ്പിക്കാൻ പാടില്ല ഭർത്താക്കന്മാരും അത് ഭാര്യമാരായാലും. പല പല കാലത്തിന് ശേഷവും ഒരുപക്ഷെ കാണുന്നതായിരിക്കാം. അധികാമാഹ കാമം കൂടിയത് കൊണ്ട് ബുദ്ധിമുട്ട് വരുമെന്നാണ്. അതിനാൽ ശ്രദ്ധിക്കുക. ഒരു പരിധിയിലധികം സെക്സിന് പ്രാധാന്യം കൊടുക്കേണ്ട വാരമല്ല ഇത്. അമിതമായാൽ അമൃതും വിഷം എന്നാണ്. പലപ്പോഴും യൂറിനറി ഇൻഫെക്ഷന് ബുദ്ധിമുട്ടുകൾ വരാൻ ദമ്പതികൾക്ക്. പല്ലുകൾക്കുള്ള ബുദ്ധിമുട്ടുകളും ശ്രദ്ധിക്കുക. ഉദരസംബന്ധമായ രോഗം വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അഞ്ചാം ഭാവത്തിൽ ചൊവ്വയാണ്. സന്താനങ്ങൾക്ക് അരിഷ്ടത വരാതെയും നോക്കണം. കർമ്മമേഖലയിൽ പ്രതിസന്ധികൾ ഒന്നും തന്നെ ഇല്ല. കർമാധികൻ വളരെ ബലവാനായി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ദാമ്പത്യ സുഖം കുറച്ച് കുറയും. പലപ്പോഴും സ്ത്രീകൾ കാരണം മാനസികമായ അസ്വസ്ഥത വരാം. വാഹനങ്ങൾ പ്രത്യേകിച്ച് ബഹുപാത്ത് രാശിയാണ് ഇടവൻ രാശി. നാല് പാദങ്ങളുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ആ സമയത്ത് രാത്രിയിൽ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അധോമുഖ രാശിയാണ്. വാഹനത്തിന് വീഴാനൊക്കെ ന്യായം കൂടുതലാണ്. ഈ ഒരു വാരം പലപ്പോഴും ധാരാളം ബൗദ്ധികമായ തലത്തിൽ പ്രവർത്തിച്ച് നല്ല സൂക്ഷ്മമായ ബുദ്ധി പ്രദാനം ചെയ്യുവാൻ നല്ലതാണ്. കൺസൾട്ടൻസിനൊക്കെ നല്ലത് നല്ലതാകുന്നു ഈ ഒരു വാരം.